ൻ വേറെ ഹല്ലേലുയാടും ഞാൻ ഇത്ര നല്ല രക്ഷകൻ വേറെയില്ലുഴിയിൽ ഹല്ലേ ലുയാ പാടും ഞാൻ തൻ സ്വന്ത ജീവൻ തന്ന രക്ഷകൻ തള്ളുകില്ല ദുഃഖനാളിലും കൈകളാൽ താങ്ങി ത്തിടും തൻ സ്നേഹം ചൊല്ലാൻ പോരവാക്കുക ആർത്തുപാടി ഞാനാ നോടെ കീർത്തനം ചെയ്തെന്നും വാർത്ത മേശുവേ ഇത്ര നൽകൻ വേറെ പാടും ഞാൻ

ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും ഇത്ര നല്ല രക്ഷകൻ പാടു ഞാൻ ഇത്ര വേറെയിൽ ലോഴിൽ ഹല്ലേ ലുയാ പാടു ഞാൻ സ്വന്ത ബന്ധു മിത്രമേവരും എന്നെ കൈവിട്ടാലും ഖേദമെന്തിനായി കൈവിടില്ലെന്നു തൻ വാഗത്തമുള്ളതിൽ ആശ്രയിച്ചെന്നും ആശ്വസിക്കും ഞാൻ ആർത്തുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്തെന്നും വാഴ്തുമേശുവേ ഇത്ര ബൈബിൾ പഴയ നിമിത്ത നിറമായ സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റി ഒന്നാം അധ്യായം അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും അവിടെ നിന്ന് നിന്ന് വേടന്റെ കണ്ണിൽ നിന്നും മാരകമായ മഹാമാരിയെ രക്ഷിക്കും തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടെ നിന്ന് നിന്ന് മറച്ചുകൊള്ളും അവിടുത്തെ ചിലവുകളുടെ കീഴിൽ നിനക്ക് അവയം ലഭിക്കും അവിടുത്തെ വിശ്വസ്ത നിനക്ക് കവചും ഭജയും ആയിരിക്കും രാത്രിയിലെ ഭീകരതയും പകൽ ഈ ഇതൊട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കണ്ട നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം നിന്റെ വലു ദിവസത്ത് പതിനായിരങ്ങളും എങ്കിലും നിനക്ക് ഒരു അനർത്ഥവും സംഭവിക്കുക ദുഷ്ടം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും നീ കർത്താവിൽ ആശ്രയിച്ചു അത്യുന്നതിൽ നീ വാസമർപ്പിച്ചു നിനക്കൊരു ഒരു തിന്മയും ഭവിക്കുകയില്ല ഒരു അനർത്ഥവും നിന്റെ കൂടാത്ത സമീപിക്കുകയും നിന്റെ വഴികളിൽ നിന്നെ കാത്തു പാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും നിന്റെ പാദം കല്ലിൽ തട്ടാതിരിപ്പാൻ അവർ നിന്റെ കൈകളിൽ വലിച്ചോളൂ സിംഹത്തിന്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും യുവ സിംഹത്തെയും സർപ്പത്തെയും അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിനിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും അവൻ എന്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും അവൻ എന്നെ വിളിച്ചാഘോഷിക്കുമ്പോൾ ഞാൻ ഉത്തരം വരുള്ളൂ അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്തുപെടുത്തുകയും ചെയ്യും ദീർഘായുസമയത്തിൽ ഞാൻ അവനെ സംതൃപ്തനാക്കും എന്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും അത്യുന്നതനായ കർത്താവെ അങ്ങേകൃത അർപ്പിക്കുന്നതും അങ്ങയുടെ നാമത്തിനു സ്തുതികൾ ആലപിക്കുന്നതും എത്ര ശ്രേഷ്ഠം ദശതന്ത്രാദത്തോടുകൂടെയും കിണ്ണരവും വീണയും മീട്ടിയും പ്രഭാതത്തിൽ അങ്ങയുടെ കരുണയെയും രാത്രിയിൽ അങ്ങയുടെ വിശ്വസ്തയെയും ഉദ്ഘോഷിക്കുന്ന അത്ര ഉചിതം കർത്താവെ അങ്ങയുടെ പ്രവൃത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു അങ്ങയുടെ അത്ഭുത പ്രവൃത്തി കണ്ടു ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു കർത്താവെ അങ്ങയുടെ പ്രവൃത്തികൾ എത്ര മഹനീയം അങ്ങയുടെ ചിന്തകൾ എത്ര അഗാധം ബുദ്ധിഹീനനെ ഇത് അജ്ഞാതമാണ് ബോഷന് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല ദുഷ്ടർ പുല്ലുപോലെ മുളച്ചുപൊങ്ങുന്നു തിന്മ ചെയ്യുന്നവർ തഴച്ചു വളരുന്നു എങ്കിലും അവർ എന്നേക്കുമായി നശിപ്പിക്കപ്പെടുന്നു കർത്താവെ അങ് എന്നേക്കുമെന്നതനാണ് കർത്താവെ അങ്ങയുടെ ശത്രുക്കൾ നശിക്കും ദുഷ്കർമ്മികൾ ചിതറിക്കപ്പെടും എന്നാൽ അവിടെ തന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി കർത്താവ് വാഴുന്നു അവിടുന്ന് ശക്തി കൊണ്ട് അരമുറക്കിയിരിക്കുന്നു ലോകം സുസ്ഥാപിതമായിരിക്കുന്നു അതിനെ ഇളക്കം തട്ടുകയില്ല അങ്ങട് സിംഹാസനം പണ്ടുമുതിലേർപ്പിക്കപ്പെട്ടിരിക്കുന്നു അങ്ങ് അനധിമുതിലേ ഉള്ളവനാണ് കർത്താവെ പ്രവാഹങ്ങൾ ഉയരുന്നു പ്രവാഹങ്ങൾ ശബ്ദം ഉയർത്തുന്നു പ്രവാഹങ്ങൾ ആർത്തിരമ്പുന്നു സമുദ്രങ്ങളുടെ ഗർജനങ്ങളെയും ഉയർന്ന തിരുമാലകൾക്കാൾ കർത്താവ് ശക്തനാണ് അങ്ങയുടെ കൽപ്പന വിശ്വാസ്യവും അലങ്കനീയവുമാണ് കർത്താവ് അങ്ങട് ആലോചിച്ചാണ് നമ്മുടെ കർത്താവായ